വളരെ സങ്കടത്തോടു കൂടിയാണ് ഈ വീഡിയോ ചെയ്യേണ്ടി വരുന്നത്. sabarimala യിലെ തന്ത്രി ഒരിക്കലും ഭഗവാനോട് ഇത് ചെയ്യുമെന്ന് വിശ്വസിക്കാൻ എനിക്കിപ്പോഴും മനസ്സ് വരുന്നില്ല. എന്നാൽ പലരും ആരോപിക്കുന്നത് പോലെ അന്വേഷണത്തിന്റെ ശ്രദ്ധ വഴിതിരിച്ചുവിടാൻ അന്വേഷണ സംഘം നടത്തുന്ന തട്ടിപ്പാണ് ഈ അറസ്റ്റ് എന്ന് വിശ്വസിക്കാനും പ്രയാസമാണ്. ഒരു പങ്കും തന്ത്രിക്കില്ലെങ്കിൽ തന്ത്രിയെ അറസ്റ്റ് ചെയ്യാൻ എന്ത് കാരണത്താലാണെങ്കിലും അന്വേഷണ സംഘത്തിന് ധൈര്യമുണ്ടാവില്ല. അതിന് രണ്ട് കാരണങ്ങളുണ്ട്. ഒന്ന്, അന്വേഷണ സംഘത്തിലും രാഷ്ട്രീയ നേതൃത്വത്തിലുമുള്ള ഭൂരിഭാഗം പേരും വിശ്വാസികളാണ്. വിശ്വാസിയായിരിക്കുന്ന ഒരാൾക്ക് അയ്യപ്പന്റെ പിതൃതുല്യനെ കണക്കാക്കുന്ന തന്ത്രിയെ കള്ളക്കേസിൽ കുടുക്കി അറസ്റ്റ് ചെയ്യുക പ്രയാസമാണ്. അതിന്റെ വില കൊടുക്കേണ്ടി വരും എന്നവർക്കറിയാം. രണ്ട്, ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിൽ ഈ കേസ് അന്വേഷണം നടക്കുമ്പോൾ ഒരു നിരപരാധിയെ, അതും sabarimala യുടെ തന്ത്രിയായ പുണ്യപുരുഷനെ വ്യാജക്കേസിൽ അറസ്റ്റ് ചെയ്താൽ കോടതി വെറുതെ ഇരിക്കില്ല. ഇതിൽ നിന്നും നമ്മൾ മനസ്സിലാക്കേണ്ടത് നിയമപരമായി തന്ത്രി ഈ കേസിൽ ഉൾപ്പെട്ടു പോയി എന്നാണ്. തന്ത്രി തട്ടിപ്പ് നടത്തിയെന്നോ അഴിമതി നടത്തിയെന്നോ ഒന്നും വിശ്വസിക്കാൻ കഴിയണമെന്നില്ല. പക്ഷെ ഒരു കാര്യം പ്രസക്തമാകുന്നു. sabarimala യിൽ എന്ത് ചെയ്യണമെങ്കിലും രണ്ട് അനുമതികൾ ആവശ്യമാണ്. ഒന്ന് തന്ത്രിയുടേതാണ്, രണ്ട് കോടതിയുടേതാണ്. sabarimala യിൽ കട്ടുതിന്നുന്നവരുടെ എണ്ണം പെരുകിയപ്പോഴാണ് കോടതി ഒരു മേൽനോട്ടം ഏർപ്പെടുത്തിയതും കോടതി തന്നെ ഒരു ജില്ലാ ജഡ്ജിയെ സ്പെഷ്യൽ കമ്മീഷണറായി നിയോഗിച്ചതും. അതുകൊണ്ട് തന്നെ കോടതിയുടെയും തന്ത്രിയുടെയും അനുമതിയില്ലാതെ ഒന്നും ചെയ്യുക സാധ്യമല്ല. നിർഭാഗ്യവശാൽ സ്പെഷ്യൽ കമ്മീഷണർ അറിയാതെ പലതും അവർ ചെയ്തിട്ടുണ്ട്. പക്ഷെ തന്ത്രി അറിയാതെ ചെയ്യുക അസാധ്യമാണ്. ദ്വാരപാലക വിഗ്രഹത്തിന്റെയോ ശ്രീകോവിലിന്റെ കട്ടിൽപ്പടിയോ ഒക്കെ തൊടണമെങ്കിൽ തന്ത്രിയുടെ അനുമതി വേണം. ഈ അനുമതിയൊക്കെ തന്ത്രി കൊടുത്തിട്ടുണ്ട് എന്ന് വ്യക്തമാക്കുന്ന തെളിവുകൾ ലഭിച്ചിട്ടുണ്ട്. മാത്രമല്ല, ഈ കൊള്ളയുടെ സൂത്രധാരനായിരുന്ന ഉണ്ണികൃഷ്ണൻ പോറ്റിയെ സന്നിധാനത്ത് എത്തിച്ചത് തന്ത്രി കണ്ഠരര് രാജീവരാണ് എന്ന് വ്യക്തമായിട്ടുണ്ട്. കണ്ഠരര് രാജീവര് ബാംഗ്ലൂരിലെ അയ്യപ്പ ക്ഷേത്രത്തിൽ തന്ത്രിയായിരുന്നപ്പോൾ അവിടുത്തെ പൂജാരിയായിരുന്നു പോറ്റി. ആ അടുപ്പമാണ് പോറ്റിയെ സന്നിധാനത്തേക്ക് എത്തിച്ചത്. അതുകൊണ്ടാണ് കോടതിയിൽ ഹാജരാക്കുന്നതിനിടയിൽ മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റും സി പി എം നേതാവുമായ പത്മകുമാർ പറഞ്ഞത് ദൈവതുല്യന്മാർ ഒക്കെ ഇതിലുണ്ടെന്ന്. ആ ദൈവതുല്യൻ കടകംപള്ളിയോ പിണറായിയോ ആയിരുന്നില്ല, നേരെ മറിച്ച് തന്ത്രി കണ്ഠരര് രാജീവരായിരുന്നു എന്നർത്ഥം. അതായത് അറിഞ്ഞോ അറിയാതെയോ സാങ്കേതികമായി kandararu rajeevaru ഇതിൽ ഉൾപ്പെട്ടു പോയി. തീർച്ചയായും അവിടെ നടന്ന കൊള്ളയിൽ അറിഞ്ഞോ അറിയാതെയോ തന്ത്രി അനുമതി കൊടുക്കുകയും നിശബ്ദത പാലിക്കുകയും ചെയ്തു എന്നത് തന്നെയാണ് പ്രസക്തമായ കുറ്റകൃത്യം.